ഹായ്, നമുക്ക് 10 മണിയുടെ അടിപൊളി ഒരു കോംബോ ഓഫറാണ് വന്നിരിക്കുന്നത്. ഇത് ആനപ്പത്ത് മണി ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ആനപ്പത്ത് മണി, ആ 10 മണിയുടെ അതും കൂടി ഉൾപ്പെടെയാണ് നമ്മുടെ ഈ കോംബോ എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് അടുക്ക് 10 മണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ റോസാപ്പൂ പോലെ ഇരിക്കുന്ന അടുക്ക് 10 മണികൾ മാത്രമാണ് നമുക്കിപ്പോൾ കോംബോയിൽ കൊടുക്കുന്നത്. അല്ലാതെ വേറെ ഒരു ടൈപ്പ് 10 മണിയും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് തരുന്ന സമയത്ത് ലീഫുകൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, എല്ലാം സെപ്പറേറ്റ് തരംതിരിച്ചാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നമ്മൾ 30 കളറിൻ്റെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ DTDC വഴി കൊറിയറാണ് അയക്കുന്നത്, സ്പീഡ് എടുക്കുന്നില്ല. നമ്മുടെ ഫ്രണ്ടിൻ്റെയാണ്. അപ്പം കുറച്ച് കട്ടിങ്സ് ഉണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. 30 കളറിൻ്റെ അടുക്ക് 10 മണിയുടെ കോംബോയുടെ റേറ്റ് എന്ന് പറയുന്നത് 350 രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇത് നമുക്ക്.